കമന്റ്സ് ഇടുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഉപ്പാക്ക് ഉമ്മാക്ക് എന്ത് പറ്റി, ഉപ്പ ഉമ്മ എങ്ങനെ മരണപ്പെട്ടേന്നുള്ളത്. എടാ, ഞാൻ ഒരു സില്ലി വേല് പറഞ്ഞ, ഈ മരണപ്പെടാൻ വേണ്ടിയിട്ട് വല്ല കാരണങ്ങൾ ഉണ്ടാവണമെന്നില്ല, ഉണ്ടാവണമെന്നുണ്ടോ? ചില ആൾക്കാർ ചില മരണ വീട്ടിൽ പോയാൽ പല ആൾക്കാർ പറയുന്നില്ലേ, ഓനിപ്പോൾ ഭക്ഷണം കഴിച്ച് കടന്നിട്ടത്രേ, പക്ഷെ അറ്റാക്ക് വന്നിട്ട് മരണപ്പെട്ടു എന്നുള്ളത്. ചില ആൾക്കാർ പറയില്ലേ, ബൈക്ക് അടിച്ച് ഇപ്പോൾ പോയിട്ടത്രേ ആക്സിഡന്റ് ആയിട്ട് മരണപ്പെട്ടു എന്നുള്ളത്. സോ ഏജോ അതർവൈസ് എന്തെങ്കിലും വലിയ റീസൺ ഉണ്ടാവണമെന്നില്ല മരണപ്പെടാൻ വേണ്ടിയിട്ട്. ചെറിയൊരു റീസൺ മതി. ആ റീസൺ നമ്മളെ മരണപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളെ റൂഹ് പിടിക്കാൻ നേരത്തെ എന്തെങ്കിലും ഒരു റീസൺ നമ്മളെ മുന്നിൽ വന്നെത്തും. അതങ്ങനെയാണ്. And one more thing വെച്ചാൽ, ഫോട്ടോ ചോദിക്കുന്ന പല ആൾക്കാരുണ്ട്. എൻ്റെ പാരൻസിൻ്റെ ഫോട്ടോ ഇതുവരെ എൻ്റെ ഫ്രണ്ട്സ് സർക്കിളോ ഒരു വ്യക്തികൾ കണ്ടിട്ടില്ല, ഒരു വ്യക്തികൾ കണ്ടിട്ടില്ല. കാരണം എനിക്കിഷ്ടമല്ല, ഞാൻ ഒരാൾക്ക് കാണിച്ചു കൊടുക്കൂല, എനിക്കിഷ്ടമല്ല. എന്തിനാ അവർ കാണുന്നത്? എനിക്കിഷ്ടമില്ല. കാരണം ഞാൻ അങ്ങനെയാണ്. എനിക്ക് ബാക്കിയുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക, ബാക്കിയുള്ളവർക്ക് പറയുന്നൊന്നും എനിക്കിഷ്ടമല്ല. ഈവൻ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ്, എക്സാം ടൈമാണ് എൻ്റെ ഉപ്പ മരണപ്പെടുന്നത്. ആ ഒരു ടൈം പീരീഡ് ഞാൻ ഒരു 2-3 ദിവസം കോളേജിൽ പോയിട്ടില്ല. പക്ഷെ നാലാമത്തെ ദിവസം കോളേജിൽ എക്സാം ടൈം, ആ ഒരു ടൈം പീരീഡ് ഞാൻ പോയപ്പോൾ ഒരു ആൾക്കറിയില്ല എൻ്റെ ഉപ്പയും ഉമ്മയും മരണപ്പെട്ടിട്ട്, ലൈക്ക് ഉപ്പ മരണപ്പെട്ടിട്ടാണ് ഞാൻ ഈ 4 ദിവസം 3 ദിവസം ക്ലാസ് ലീവാക്കിയെന്നുള്ളത്. എൻ്റെ ഫ്രണ്ട്സ് സർക്കിളോ അതർവൈസ് എൻ്റെ കൂടെ നടക്കുന്നതോ അതർവൈസ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനോ അല്ലെങ്കിൽ എൻ്റെ ബെഞ്ചിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഞാൻ അറിയിച്ചിട്ടില്ല, ഞാൻ ഒരാളോട് പറഞ്ഞിട്ടില്ല. കാരണം എനിക്കിഷ്ടമല്ല. കാരണം എനിക്ക് വേറൊരാൾ സിമ്പതി, എമ്പതി, അയ്യോ എന്ന സഹതാപത്തിൽ എന്നെ നോക്കുന്ന എനിക്കിഷ്ടമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്കിപ്പോൾ അവരോട് പറയാം, എടാ എൻ്റെ ഉപ്പ മരിച്ചിട്ടാണ് ഞാൻ 3 ദിവസം വരാണ്ട് നിന്നേന്നുള്ളത്. അവിടെ എന്താ ഉണ്ടാവുക? അത് അവിടെ 1000 ആൾക്കാർ അറിയും, അല്ലാണ്ട് ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അവരെ സിമ്പതി, അവരൊരു എന്താ പറയുക, ഒരു സഹതാപത്തിലൊരു നോട്ടം എനിക്ക് കിട്ടാൻ പോകുന്നില്ല. എനിക്കൊരിക്കലും നഷ്ടപ്പെട്ട ആൾ എന്തായാലും തിരിച്ചു വരാൻ പോകുന്നില്ല. അപ്പം എൻ്റെ പ്രശ്നങ്ങൾ എന്നിൽ തന്നെ ഒതുക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുപോലെ തന്നെ എനിക്ക് ഉപ്പയും ഉമ്മയും ഇല്ലാത്ത കാര്യം ഇപ്പോഴാണ് എൻ്റെ ഫ്രണ്ട്സ് സർക്കിൾ വരെ അറിയുന്നത്. ഇതുവരെ എൻ്റെ ഫ്രണ്ട്സ് വരെ അറിഞ്ഞിട്ടില്ല. ഞാൻ ഈ ഒരു വീഡിയോസ് ഇടാൻ തുടങ്ങിയതിന് ശേഷമാണ് ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയത്. അതുവരെ കൂടെ നടക്കുന്ന ചങ്കുകൾക്കോ ചങ്കത്തിമാർക്കോ ഒരാളോട് ഞാൻ പറയലില്ല. ഉപ്പാനെയും ഉമ്മാനെയും ഒരു സംസാരം വന്നാൽ ഒന്നുകിൽ ഞാൻ അവിടുന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് തമാശ രീതിയിൽ എണീച്ച് പോവും, അങ്ങോട്ട് മാറിയിരിക്കും. അല്ലെങ്കിൽ എന്തായാലും ഒരു സങ്കടം ഉണ്ടാവില്ല. അവരവരെ ഉമ്മാനും ഉപ്പാനെയും പൊക്കി പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് സങ്കടം ഉണ്ടാവും. പക്ഷെ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടായിട്ട് ഞാൻ അങ്ങോട്ട് എണീച്ച് പോവും. അതാണ് എൻ്റെ ലൈഫിൽ ഇത്രയും കാലം നടന്നുകൊണ്ടിരുന്നത്. അത്ര പോലും ഞാൻ ഒരാളോട് ഒരു പ്രശ്നവും പറയില്ല. പാരൻസ് ഇല്ലാത്തത്, പാരൻസിൻ്റെ ഫോട്ടോ കാണിക്കുക, ഇങ്ങനെ മരണപ്പെട്ട് എന്നൊന്നും ഞാൻ ഒരാളോട് പറയില്ല. ഞാൻ പറഞ്ഞില്ലേ, കൂടെ നടക്കുന്ന 8, 9, 10 കൊല്ലമായ ആൾക്കാർ വരെ ഇപ്പം ഞാൻ വീഡിയോസ് ഇടുമ്പോഴാണ് അറിയുന്നത് എനിക്ക് പാരൻസ് ഇല്ലാത്തത്. ഞാൻ എങ്ങനെയാണോ അങ്ങനെ കണ്ടാൽ മതി. ഞാൻ ചിരിക്കുന്നുണ്ടാ, ആ ഞാൻ ഹാപ്പിയസ്റ്റ് ആണ്, അങ്ങനെ മതി. എൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ ഉള്ള് ആരും അറിയുന്ന എനിക്ക് ഇഷ്ടമല്ല. സോ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഇല്ല എൻ്റെ കയ്യിൽ. ഓക്കെ, എനിക്ക് ഉത്തരം പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതാണ് സത്യം. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോവുക. ലൈക്ക് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാണ്ടിരിക്കുക. ഓക്കെ.